നമസ്കാരം, ലോക ന്യൂസിലേക്ക് സ്വാഗതം. Rahul Mamkootathil M L A തീർന്നു, അങ്ങനെയുള്ള പ്രചാരണമായിരുന്നല്ലോ ഈ കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിൽ നടന്നിരുന്നത്. പക്ഷെ അദ്ദേഹം വീണ്ടും പാലക്കാട് തിരിച്ചെത്തി, മണ്ഡലത്തിൽ സജീവമായി. അതിനിടെ ഡിവൈഎഫ്ഐയുടെ പല സമര നാടകങ്ങളും കണ്ടു. അദ്ദേഹത്തിന് പിരായിരിയിൽ നടന്ന പരിപാടിയിൽ, ആ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുന്നത് തന്നെ തടയാനുള്ള ശ്രമം നടന്നു. അദ്ദേഹം കൂളായി പുറത്തേക്കിറങ്ങി ആ സ്ഥലത്ത് പോയി ഉദ്ഘാടനം നിർവഹിച്ചു, തിരികെ പോയി. അതിനുമുമ്പ് പാലക്കാട് ഒരു കെ എസ് ആർ ടി സിയുടെ ഉദ്ഘാടനം സമാനമായ രീതിയിൽ, അതും ഇതേപോലെ അതിനുശേഷം പോയി കുറെ നാടകം നടത്തി. അതായത് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ നമ്മൾ കാണേണ്ടത് ഒരു വിക്ടിമിന്റെ നേരിട്ടുള്ള പരാതി, ഒരു ഇരയുടെ, അതാണല്ലോ ഭാഷ, ഇരയുടെ നേരിട്ടുള്ള ഒരു പരാതിയുണ്ടോ? ഇല്ല. പരാതിക്കാരാരാണ്? ഒരു പൊതുപ്രവർത്തകൻ, ഒരു ഹഫീസ്, മറ്റൊരു വക്കീൽ, ഒരു അഭിഭാഷകൻ. ഇവരുടെ പരാതിയല്ലേ ഉള്ളൂ. ഒരു വിക്ടിം ഇത്രയും കാലമായിട്ട് ഒരു വിക്ടിമിനെ കൺവിൻസ് ചെയ്ത് അവർക്കാവശ്യമായ സംരക്ഷണം കിട്ടുമെന്ന് ഉറപ്പാക്കി അവരെ കൊണ്ട് പരാതി കൊടുപ്പിക്കുക അല്ലെങ്കിൽ നേരിട്ട് മൊഴി കൊടുപ്പിക്കുക, അത്തരമൊരു സാഹചര്യം ഇതുവരെ ഉണ്ടായോ? ഇതുവരെ അതിന് കഴിഞ്ഞോ? അന്വേഷണ ഏജൻസി സംസ്ഥാന സർക്കാരിൻ്റെതാണല്ലോ, അന്വേഷിക്കുന്നുണ്ടല്ലോ, വിളിച്ചു വരുത്തും, രാഹുലിനെ വിളിച്ചു വരുത്തും, അറസ്റ്റ് ചെയ്യും, റിമാൻഡ് ആകും, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകും. എന്തുകൊണ്ടില്ല? തെളിവുകൾ ഇതുവരെ തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞോ? ഇല്ല. ഇപ്പോൾ പുതിയ ആസൂത്രിത നാടകങ്ങൾ അണിയറയിൽ അരങ്ങേറുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ഒന്ന്, ഈ ഫോണൊക്കെ ട്രാക്ക് ചെയ്ത് വിവരങ്ങൾ ശേഖരിച്ച് അതിനുശേഷം ഗർഭം കലക്കലിന്റെ തെളിവുകൾ കിട്ടും. അങ്ങനെ വരുമ്പോൾ കൂടുതൽ ശക്തമായ കേസായി കാര്യങ്ങൾ മാറും. എങ്ങനെ മാറും? മൂന്നാം കക്ഷിയുടെ പരാതിയിൽ ഈ കുറ്റപത്രവും കൊണ്ടോ അല്ലെങ്കിൽ അറസ്റ്റ് കൊണ്ടോ വല്ല കോടതിയിലേക്കും ചെന്നാൽ കോടതി അതെടുത്ത് കൊട്ടയിലിടില്ലേ? ബേസിക് നിയമപരിജ്ഞാനമുള്ളവർക്ക് മനസ്സിലാകില്ലേ? ഇനിയും വ്യാജ പ്രചരണം എന്തിനാണ്? ഇത്രയും കാലം കൊണ്ടൊരു വിക്ടിമിന് നേരിട്ട് പരാതിയില്ല. അഫയറുകളൊക്കെ പലപ്പോഴും ഉണ്ടാകും, അത്തരം ഘട്ടങ്ങളിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും, അതല്ലാത്തതും ഉണ്ടാകും. ഒരു പീഡന പരാതി നേരിട്ടൊരു വിക്ടിം കൊടുക്കുന്നുണ്ടെങ്കിൽ കറക്റ്റാണ്. ആ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കാൻ കഴിയുകയില്ല, അതിൽ തർക്കമൊന്നുമില്ല. രാഹുലിനെ മാത്രമല്ലല്ലോ, പ്രോമിസിംഗ് ആയ ലീഡേഴ്സിനെയൊക്കെ ഏതെങ്കിലും കേസിൽ കുടുക്കിയൊക്കെ തീർത്ത് കളയാം. ഇത് വ്യാമോഹല്ലേ? രാഹുലിനെ മാത്രമല്ലല്ലോ ലക്ഷ്യമിട്ടത്, ഷാഫിയെ ലക്ഷ്യമിട്ടില്ലേ? ജില്ലാ സെക്രട്ടറി ബാംഗ്ലൂർ കഥയുമായി വന്നില്ലേ? പിന്നെ വന്നില്ലല്ലോ. അപ്പോൾ ഡിവൈഎഫ്ഐ ഇത് കഴിഞ്ഞു, ഈ റൂട്ട് തീർന്നു. അടുത്തതാണ്, അതായത് ഇങ്ങനെയുള്ള പരി അവിടെ സജീവമാകുന്നു, ആളുകൾക്കിടയിൽ പ്രവർത്തിക്കുന്നു. ഇനി അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സ്ത്രീകളുടെ സംഘത്തെ രാഷ്ട്രീയമായി അല്ലാതെ ഇറക്കുക, പരിപാടികൾ കുളമാക്കുക. ഇങ്ങനെ ഒരു ആലോചന അതും ഇങ്ങനെ പ്രചരിച്ച് ലീക്കായി പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഗർഭം കലക്കി, പീഡകൻ, സ്ത്രീ പീഡകൻ എന്നൊക്കെയുള്ള പ്രചാരണം സ്ത്രീകളെ ഉപയോഗിച്ച് മറ്റേ പരിപാടികൾക്ക് പങ്കെടുക്കാൻ പോകുമ്പോൾ കൂവുന്നു, തടയുന്നു, അതൊക്കെ പരാജയപ്പെട്ടു. അതിൽ നിന്നൊക്കെ അവർ പിന്മാറി. ചില മാധ്യമങ്ങളും അതിൽ നിന്ന് പിന്മാറി, രാഹുലിനെതിരായ നീക്കത്തിൽ നിന്ന് പിന്മാറി. ഏതെങ്കിലും ഓഡിയോ റെക്കോർഡിന്റെ അടിസ്ഥാനത്തിൽ ഒരു കേസെടുത്താൽ നിൽക്കുമോ? നിൽക്കില്ല.
വിക്ടിം വരണ്ടേ, പരാതി പറയണ്ടേ? ആ പരാതിയിൽ അന്വേഷണം പോയാൽ ആ മൊഴിയുണ്ടെങ്കിൽ, ആ സ്റ്റേറ്റ്മെന്റ് ഉണ്ടെങ്കിൽ അടുത്ത ദിവസം അറസ്റ്റല്ലേ? അല്ലാത്ത പക്ഷം ഇതേ വിക്ടിമിന്റെ നേരിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തിട്ടുള്ള ജനപ്രതിനിധികൾ ഈ കേരള നിയമസഭയ്ക്കകത്ത് ഇരിക്കുന്നില്ലേ? അതിൽ രാഹുലിന് മാത്രം പ്രത്യേക നീതി വേണോ? അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്തുകൊണ്ട് കോൺഗ്രസ് നടപടിയെടുത്തു, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, സസ്പെൻഡ് ചെയ്തു, മാറ്റി നിർത്തി, അതെന്തുകൊണ്ടാണ്? ധാർമ്മികമായി അങ്ങനെ ഒരു വിഷയം ഉയർന്നു വന്നു, അതിന്മേൽ പാർട്ടിക്ക് ചിലവഴിക്കാൻ സമയമില്ല, ഒരു തിരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്, അതുകൊണ്ട് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നു. അതിന് അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരൂ എന്ന എന്നത് എന്ന അർത്ഥം മാത്രമേ അതിനുള്ളൂ. അതിനപ്പുറത്തേക്ക് അതിനെ കാണേണ്ടതില്ല. അതുകൊണ്ട് ഒരു കാര്യം, അങ്ങനെ വേട്ടയാടി തീർത്ത് കളയാം എന്ന് വെച്ചാൽ ജനകീയ കോടതിയിലല്ലേ ഇതിനാളുകൾ വിധി പറയുക. രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം ഇങ്ങനെ ആരോപണ ശരങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങൾ വഴി വരുന്നു, മറ്റു മാധ്യമങ്ങൾ വഴി വരുന്നു, ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, തടയുന്നു. അതിനുശേഷം അദ്ദേഹം മണ്ഡലത്തിൽ സജീവമായതിനു ശേഷം വീണ്ടും നാടകങ്ങൾ തടയുന്നു. അതെല്ലാം ഉപേക്ഷിച്ചു, എല്ലാവരും ഉപേക്ഷിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം അത് വിലപ്പോകില്ല, ഫലം കാണില്ല, തിരിച്ചടിക്കും എന്ന് മനസ്സിലായതോടെ അത് വിട്ടു. ഇനി പുതിയ ഡ്രാമയാണ് ഒരുങ്ങുന്നത്. കാരണം ഹിജാബ് വിഷയം അവസാനിച്ചു, മറ്റെന്തെങ്കിലും ഒരു വിവാദത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല. വീണ്ടും ശബരിമലയിലെ ശാസ്താവിന്റെ വാഹനത്തിന്റെ കാര്യത്തിൽ പോലും വിവാദം എത്തി നിൽക്കുകയാണ്. സ്വർണ്ണപ്പാളി മാത്രമല്ല, അവിടുന്ന് പലതും പോയിട്ടുണ്ട്, ഇനി പലതും പുറത്തു വരാനിരിക്കുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇതിനെ തൽക്കാലത്തേക്ക് മറച്ചു വെക്കാൻ മറ്റെന്തെങ്കിലും വേണം. അപ്പൊ കുറ്റപത്രം തന്നെ തൊണ്ണൂറ് ദിവസത്തിനകം കൊടുക്കണമല്ലോ. എന്ത് കുറ്റപത്രം കൊടുക്കും? ഒരു ഒരു മൊഴി, നേരിട്ടുള്ള തെളിവ്, ഗർഭം കലക്കി, ഗർഭം കലക്കിയെങ്കിൽ തെളിവെവിടെ? ആ വിക്ടിം എവിടെ? ആ വിക്ടിമിന്റെ മൊഴി എവിടെ? അപ്പൊ അങ്ങനെ വന്നാൽ, അങ്ങനെ വിക്ടിം വരട്ടെ, അന്ന് രാഹുലിനെതിരായ നിലപാട് ഉറപ്പായും സ്വീകരിക്കും. അതല്ലാത്ത പക്ഷം ജനകീയ കോടതിയിൽ അയാൾ തെളിയിക്കട്ടെ, അല്ലെങ്കിൽ അന്വേഷണ ഏജൻസി തന്നെ ഇക്കാര്യത്തിൽ തെളിവുകളുമായി വരട്ടെ, വിക്ടിം നേരിട്ട് വന്ന് മൊഴി കൊടുക്കട്ടെ, അപ്പോൾ നമുക്ക് അംഗീകരിക്കാം. അല്ലാത്ത പക്ഷം ഇയാളെ രാഷ്ട്രീയമായി തീർത്ത് കളയാം, അങ്ങനെ പ്രോമിസിംഗ് ആയ ആളുകളെയൊക്കെ പെണ്ണ് കേസിൽ കുടുക്കി തീർത്ത് കളയാം. അത് തെറ്റായ നിലപാടാണ്. രാഷ്ട്രീയമായ വിമർശനങ്ങളാകാം, നേരിട്ടുള്ള അത്തരം കാര്യങ്ങളാകാം. അല്ലാത്ത പക്ഷം ഇതുവരെ ഇത്രയും വലിയ ചർച്ചയും വിവാദവും ഉണ്ടാക്കിയിട്ട് ഈ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ഇന്റലിജൻസും ഫോൺ ട്രാക്കിംഗ് ഒക്കെ നടത്തുന്നുണ്ടെന്ന് പറയുന്നല്ലോ. ഇന്റലിജൻസും അന്വേഷണ ഏജൻസിയും എന്തുകൊണ്ടാണ് ഇപ്പോൾ കടു ഇപ്പോഴും കടുത്ത നടപടിയിലേക്ക് പോകാൻ മടിക്കുന്നത്, വൈകുന്നത്? അവർക്കറിയാം. ഇത് കോടതിയിൽ പോയാൽ എത്രത്തോളം നിൽക്കുമെന്ന് അവർക്കറിയാം. മൂന്നാം കക്ഷിയുടെ പരാതിയും കൊണ്ടുപോയി എവിടെ നിൽക്കാനാണ്? അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇനിയും നാടകങ്ങൾക്കല്ല നിൽക്കേണ്ടത്. കാര്യങ്ങളെ ജനകീയ കോടതിക്ക് വിട്ടുകൊടുക്കുക. തെളിവുണ്ടെങ്കിൽ അന്വേഷണ ഏജൻസി അന്വേഷിച്ച് കണ്ടെത്തി കോടതിക്ക് മുന്നിൽ വെക്കട്ടെ. അല്ലാത്ത പക്ഷം ഇത്തരം നാടകങ്ങളിൽ നിന്ന് പിന്മാറുന്നതാണ് ഉചിതം. ജനമെല്ലാം കാണുന്നുണ്ട്. വീണ്ടും കാണാം.